സമൃദ്ധമായ ജീവിതമെന്ന ടെലിവിഷൻ പ്രോഗ്രാമിലേക്ക് നിങ്ങളെല്ലാവരെയും വീണ്ടും ഒരിക്കൽ കൂടി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. സുഹൃത്തുക്കളെ, ദയവ് ചെയ്ത് സ്ക്രീനിൽ കാണുന്നതായ ഇമെയിൽ അഡ്രസ്സ് രേഖപ്പെടുത്തി അതിലേക്ക് നിങ്ങളുടെ നിർദ്ദേശങ്ങളും അതുപോലെ പ്രാർത്ഥനാ അപേക്ഷകളും അറിയിക്കേണ്ടതാണ്. ഞങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതിനുശേഷം നിങ്ങളെ വിളിച്ച് അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നതാണ്. ഇന്നത്തെ സന്ദേശത്തിൻ്റെ തലക്കെട്ട് ഇതാണ്: വലിയ വിശ്വാസം അത്ഭുതങ്ങളെ നേടിയെടുക്കുന്നു. വലിയ വിശ്വാസം അത്ഭുതങ്ങളെ നേടിയെടുക്കുന്നു. സുഹൃത്തുക്കളെ, കർത്താവായ യേശുക്രിസ്തുവിൽ കൂടിയുള്ള നമ്മുടെ രക്ഷ വളരെ വലിയതാണ്. രക്ഷയിൽ കൂടി ലഭിക്കുന്ന മറ്റൊരു കാര്യം ഇതാണ്: വിശ്വാസത്തിൽ കൂടി നമുക്ക് കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും പ്രാപിക്കുന്നതായ വലിയ അത്ഭുതങ്ങൾ. യേശു ഈ ഭൂമിയിലായിരുന്ന കാലഘട്ടത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ ചെയ്തിരുന്നു. അതിനുശേഷം തൻ്റെ ശിഷ്യന്മാരോടും അവൻ പറഞ്ഞു, നിങ്ങൾ പോയി അത്ഭുതങ്ങളും വീര്യപ്രവൃത്തികളും എൻ്റെ നാമത്തിൽ ചെയ്യുവീനെന്ന്. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 1-ാം വാക്യം ഞാൻ നിങ്ങൾക്കായി വായിക്കാം. അനന്തരം അവൻ തൻ്റെ 12 ശിഷ്യന്മാരെയും അടുക്കൽ വിളിച്ചു, അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും സകലവിധ ദീനവും വ്യാധിയും പൊറിപ്പിപ്പാനും അവർക്ക് അധികാരം കൊടുത്തു. ഈ വചനം വായിക്കുമ്പോൾ എന്താണ് കാണാൻ കഴിയുന്നത്? യേശു തൻ്റെ 12 ശിഷ്യന്മാരെയും അടുക്കൽ വിളിച്ചു. എന്നിട്ട് കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളും വീര്യപ്രവൃത്തികൾ ചെയ്യുവാൻ അവർക്ക് അധികാരം കൊടുക്കുകയാണ്, അവർക്ക് ശക്തി കൊടുക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ഞാൻ അത്ഭുതങ്ങൾ വിശ്വസിക്കുന്നു. എന്നാൽ പ്രിയ സഹോദരങ്ങളെ, ഈ കാലത്ത് ഒരുപാട് വ്യാജമായ അത്ഭുതങ്ങളെക്കുറിച്ച് ടെലിവിഷനിൽ പറയുന്നുണ്ട്. നമ്മൾ അതിൽ വീഴാൻ പാടില്ല. എന്താണ് ശ്രദ്ധിക്കേണ്ടത്? എല്ലാ അത്ഭുതങ്ങളും ദൈവത്തിൻ്റെ വചനപ്രകാരം ആയിരിക്കണം നടക്കേണ്ടിയിരിക്കുന്നത്. ദൈവദാസന്മാർക്ക് ദൈവത്തിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ ചെയ്യുന്ന വിഷയത്തിൽ ചില പ്രത്യേകമായ കാര്യങ്ങൾ, നിബന്ധനകൾ പറയുന്നുണ്ട്. അതുകൊണ്ട് വ്യാജമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കുവാൻ പാടില്ല. ഈ കാലത്ത് പല ആളുകളും ഇങ്ങനെയുള്ളതായ കാര്യങ്ങൾ വിശ്വസിച്ച് അവർ ഭവനത്തിൽ ചെല്ലുന്നു. എന്നാൽ അവർക്ക് അവിടെ ചെല്ലുമ്പോൾ ഒരു മാറ്റവും കാണുവാനായിട്ട് കഴിയുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, അത്ഭുതങ്ങൾ സത്യമാണ്. യേശു കർത്താവ് ഇന്നും നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുന്നവനാണ്. എന്നാൽ അതിനുവേണ്ടി എന്താണ് ഉണ്ടായിരിക്കേണ്ടത്? ഒരു വിശ്വാസമല്ല, വലിയൊരു വിശ്വാസമാണ് നമുക്കുണ്ടായിരിക്കേണ്ടത്. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 58-ാമത്തെ വാക്യത്തിൽ കർത്താവ് ഇപ്രകാരം പറയുന്നു, അവരുടെ അവിശ്വാസം നിമിത്തം അവിടെ വളരെ വീര്യപ്രവൃത്തികളെ ചെയ്തില്ല. ഇതാ, ഒരു വശത്ത് അവിശ്വാസം നിമിത്തം വലിയ വീര്യപ്രവൃത്തികൾ നടക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതായ കാര്യം എന്താണ്? സാധാരണമായുള്ള ഒരു വിശ്വാസ നിമിത്തം അത്ഭുതങ്ങൾ നേടിയെടുക്കാനായിട്ട് കഴിയില്ല. ദൈവത്തിൻ്റെ വചനവും അതിനെ സാധൂകരിക്കുന്നതായ രീതിയിൽ തന്നെയാണ് പറയുന്നത്.
നമ്മുടെ വിശ്വാസത്തിനും ചില ശ്രേഷ്ഠതകൾ ആവശ്യമായിരിക്കുന്നു. ഇന്ന് നമ്മൾ പറയുന്നത് വലിയ വിശ്വാസത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് വിശ്വാസത്തിന് ചില ശ്രേഷ്ഠതകൾ ഉണ്ടെന്ന് നമ്മൾ എല്ലായ്പ്പോഴും ഓർക്കേണ്ടതാണ്. വിശ്വാസത്തിൻ്റെ ശ്രേഷ്ഠതകളെക്കുറിച്ച് പഴയ നിയമത്തിലും അതുപോലെ സുവിശേഷത്തിലും പുതിയ നിയമത്തിലും എല്ലാം പറയുന്നുണ്ട്. ഞാൻ അങ്ങനെ കുറച്ച് ശ്രേഷ്ഠതകൾ കണ്ടുപിടിക്കുവാൻ ഇടയായി. യേശുക്രിസ്തുവിൽ വലിയൊരു വിശ്വാസം നേടിയെടുക്കുവാൻ ഇത് നമ്മെ സഹായിക്കുന്നതാണ്. ഇന്നത്തെ ദിവസം നമുക്ക് ശ്രദ്ധിക്കാം, വലിയ വിശ്വാസത്തിന്, ശ്രേഷ്ഠമായ വിശ്വാസത്തിന് നമുക്ക് ഉണ്ടായിരിക്കേണ്ടതായ ഒരു സവിശേഷത എന്താണെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. അതിനുവേണ്ടി മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 21-ാമത്തെ വാക്യം മുതൽ 28-ാമത്തെ വാക്യം വരെ നമ്മൾ പഠിക്കേണ്ടതാണ്. ഈ വചനഭാഗം നോക്കുമ്പോൾ കാണാൻ കഴിയും, ഒരു കനാന്യ സ്ത്രീ യേശുക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് വന്നിട്ട് തൻ്റെ മകൾക്ക് ബാധിച്ചിരിക്കുന്ന ഭൂതോപദ്രവത്തിൽ നിന്ന് വിടുവിക്കാനായി അപേക്ഷിക്കുന്നു. അപ്പോൾ യേശു ഒരു അത്ഭുതം ചെയ്യുന്നു. ആദ്യം യേശുവും കനാന്യ സ്ത്രീയുമായിട്ടുള്ള സംഭാഷണം നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ അവസാനം വരെ അവൾ ശ്രേഷ്ഠമായ വലിയ ഒരു വിശ്വാസം അവിടെ വെളിപ്പെടുത്തുന്നത് കാണാൻ കഴിയും. നമുക്ക് ആ വചനഭാഗമൊന്ന് ശ്രദ്ധിക്കാം. യേശു എന്താണ് പറയുന്നത്? യേശു അവളോട്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് ഉത്തരം പറഞ്ഞു. ആ നാഴിക മുതൽ അവളുടെ മകൾക്ക് സൗഖ്യം വന്നു. ഇവിടെ ഈ സ്ത്രീയെക്കുറിച്ച് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഈ സ്ത്രീ ഒരു യഹൂദ സ്ത്രീ അല്ല, മറിച്ച് ഒരു കനാന്യ സ്ത്രീയാണെന്ന് കാണുവാനായിട്ട് കഴിയും. ഒരു ജാതീയ സ്ത്രീ ആയിരുന്നിട്ട് പോലും യേശുക്രിസ്തുവിൽ അവൾ വലിയ വിശ്വാസം കാണിച്ചു. തന്മൂലം യേശു അവളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്തു. ആ സ്ത്രീയുടെ അവസ്ഥ എന്താണെന്ന് നോക്കാം. തൻ്റെ മകൾക്ക് ഭൂതോപദ്രവം ഉണ്ടായിരിക്കുന്നു. സുഹൃത്തുക്കളെ, നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഭൂതോപദ്രവം എന്നത് വലിയ ഭയവും നിരാശയും ജനിപ്പിക്കുന്നതായ ഒരു കാര്യമാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. രക്ഷിക്കപ്പെട്ടവരുടെ മേലൊരിക്കലും ഭൂതോപദ്രവം ഉണ്ടാവുകയില്ല. എന്തുകൊണ്ടെന്നാൽ അവരിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുണ്ട്. രക്ഷിക്കപ്പെട്ട ആളുകളിൽ പരിശുദ്ധാത്മാവുണ്ട്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് വസിക്കുന്നതായ ഒരു ശരീരത്തിലേക്ക് ഒരിക്കലും ഒരു ഭൂതത്തിന് പ്രവേശിക്കാൻ കഴിയില്ല. എന്നാൽ ഈ കാലത്ത് ക്രിസ്ത്യാനികളായിരിക്കുന്നതായ പല ആളുകൾക്കും ഭൂതോപദ്രവമുണ്ടെന്ന് കേൾക്കുന്നു. ഇത് നമ്മൾ വളരെ വിചിത്രമായ ഒരു സംഭവമായിട്ട് കാണേണ്ടതാണ്. നിങ്ങൾ മനസ്സിലാക്കണം, വീണ്ടും ജനനം പ്രാപിച്ച ഒരു വ്യക്തിയാകുന്നു എങ്കിൽ, രക്ഷിക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ, നിങ്ങൾക്ക് പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. അവൻ നിങ്ങളുടെ ഉള്ളിൽ വസിക്കും. അതുകൊണ്ട് ഒരു ഭൂതോപദ്രവം എന്നത് രക്ഷിക്കപ്പെട്ടതായ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നത് സാധ്യമല്ല. എന്നാൽ ഭൂതോപദ്രവങ്ങൾ പുറത്തുനിന്ന് ആ വ്യക്തിയെ അലട്ടാറുണ്ട്, അത് പല രീതിയിലും. എന്നാൽ ഇവിടെ നോക്കുമ്പോൾ ഇവളൊരു കനാന്യ സ്ത്രീയാണ്, ജാതീയ സ്ത്രീയാണ്. അതായത് അവൾ രക്ഷിക്കപ്പെടാത്തതായ സ്ത്രീയാണ്. മകളും അതുപോലെ തന്നെ. അവൾ ഭൂതബാധിത ആയിരിക്കുന്നു. വലിയ ദുഃഖത്തിൻ്റെ അവസ്ഥ. ഭൂതബാധിതരുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ആശയമുണ്ടോ? മത്തായിയുടെ സുവിശേഷം 5-ാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ 18 വാക്യങ്ങൾ നിങ്ങൾ വായിച്ചാൽ ഭൂതങ്ങളാൽ ബാധിക്കപ്പെട്ട ഒരു മനുഷ്യനെക്കുറിച്ച് കാണുവാൻ കഴിയും. അത് ഒരു ഭൂതമല്ല, ഒരു കൂട്ടം ഭൂതങ്ങളാണ്. അവൻ കല്ലറകളിലാണ് താമസിക്കുന്നത്. അവനെ ആർക്കും അടക്കുവാൻ കഴിയുന്നതില്ല. അവനെ ചങ്ങലകൾ കൊണ്ട് ബന്ധിക്കുവാൻ കഴിയുന്നില്ല. അനേകം ഭൂതങ്ങളാൽ ബാധിക്കപ്പെട്ട അവസ്ഥയിലാണ്. അവൻ അട്ടഹസിക്കുന്നു, നിലവിളിക്കുന്നു, അതുപോലെ സ്വയം മുറിവേൽപ്പിക്കുന്നു. നരകതുല്യമായ ഒരു ജീവിതം അതാണ്. എന്നാൽ ഈ മകളുടെ അവസ്ഥ അത്രത്തോളം ഉണ്ടോ എന്നറിയില്ല. എന്നാൽ ഈ അമ്മയുടെ ഹൃദയത്തിൽ മകളെക്കുറിച്ച് വലിയ ഒരു വേദന ഉള്ളതായിട്ട് കാണാൻ കഴിയുന്നു. അവൾ യേശുവിൻ്റെ അടുക്കിലേക്ക് ഓടി വന്ന് പറയുകയാണ്, യേശുവേ, എൻ്റെ മകളെ രക്ഷിക്കണമേ, അവൾ ഭൂതബാധിതയായിരിക്കുന്നു. ഇവിടെ നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം കാണാൻ കഴിയും. ഈ സ്ത്രീ യേശുവിൽ വലിയൊരു വിശ്വാസം അർപ്പിക്കുന്നു. ഇത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും ഒരു ഭൂതത്തിനും നമ്മുടെ ഉള്ളിൽ കയറുവാൻ കഴിയില്ല. എന്നാൽ പുറത്തുനിന്ന് ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. അതാണ് പറയുന്നത്. അങ്ങനെയുള്ളതായ അവസ്ഥയിൽ കൂടി കടന്നു പോകുന്നതായ ആളുകൾ നമ്മുടെ നടുവിലുണ്ടോ? പലവിധമായ രോഗത്താലായിരിക്കാം, അല്ലെങ്കിൽ ഭയത്താലായിരിക്കാം, നിരാശയിലായിരിക്കാം, ആകുലതയായിരിക്കാം, ദുഃഖത്താലായിരിക്കാം കടന്നുപോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു നിമിഷം അതിനെക്കുറിച്ച് ചിന്തിക്കുക. ഈ കനാന്യ സ്ത്രീ യേശുവിൽ കാണിച്ചതായ വിശ്വാസത്തെ നമ്മുടെ ഉള്ളിലും നമ്മൾ കാണിക്കേണ്ടതാണ്. ആ വിശ്വാസത്തോടു കൂടി നമ്മൾ അടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. കനാന്യ സ്ത്രീ എങ്ങനെയാണോ യേശുവിൽ ഒരു വലിയ വിശ്വാസം കാണിച്ചത്, അതുപോലെ നമ്മുടെ ഉള്ളിലും നമ്മൾ വലിയ വിശ്വാസം കാണിക്കുക. അപ്പോൾ യഥാർത്ഥമായും അത്ഭുതങ്ങൾ സംഭവിക്കാനിടയാകും. അവളുടെ വിശ്വാസത്തിൻ്റെ മൂന്ന് പ്രത്യേകമായ തലങ്ങളെ കാണുവാൻ കഴിയും. അതിൽ പറയുന്നതായ ഒന്നാമത്തെ കാര്യം ഇതാണ്: യേശുക്രിസ്തു മൗനമായിരുന്നപ്പോഴും അവൾ യേശുക്രിസ്തുവിൽ ആഴമായിട്ട് വിശ്വസിച്ചു. മത്തായിയുടെ സുവിശേഷം 15:23. അവൻ അവളോട് ഒരു വാക്കും പറഞ്ഞില്ല. അവൾ യേശുവിൻ്റെ അടുക്കൽ വന്ന് തൻ്റെ മകൾക്ക് വേണ്ടി യാചിക്കുന്നതായ സന്ദർഭത്തിലും മറുപടിയായിട്ട് യേശു ഒരു വാക്ക് പോലും പറഞ്ഞില്ല എന്ന് കാണുവാൻ കഴിയുന്നു. അവൾ എന്തു ചെയ്തു? അവിടെ നിന്ന് മാറിപ്പോയോ? ഇല്ല. അവൾ യേശുവിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുവാനിടയായി. അതായിരുന്നു അവളുടെ വലിയ വിശ്വാസം. ഇത് യേശുക്രിസ്തു അവസാനം അവിടെ പറയുകയും ചെയ്യുന്നത് കാണാം.
ഈ സന്ദർഭത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഭൂതബാധിതയായ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് അവൾക്ക് എപ്പോഴും ഭയമായിരിക്കും, നിരാശയായിരിക്കും, ആഹാരം പോലും കഴിക്കുവാനുള്ളതായ താല്പര്യം കാണുകയില്ല, എപ്പോഴും വലിയ അസ്വസ്ഥതയും അതുപോലെ വേദനയുമായിരിക്കും. മകളുടെ ഈ അവസ്ഥയെ കാണുന്നതായ മാതാവിൻ്റെ ഹൃദയം വലിയ ദുഃഖത്തിലായി. അങ്ങനെ അവൾ യേശുവിൻ്റെ അടുക്കിലേക്ക് ഓടി വന്നിട്ട് അവൾ അപേക്ഷിക്കുകയല്ലായിരുന്നു, മറിച്ച് അവൾ നിലവിളിക്കുകയായിരുന്നു. എത്ര പരിതാപകരമായ അവസ്ഥയാണിത്! ഒരു നിമിഷം ചിന്തിക്കുക. അവൾ ഇത്രത്തോളം ഒച്ചത്തിൽ നിലവിളിക്കുന്ന സമയത്തും എല്ലാവരും മൗനമായി നിന്നു. അതേസമയത്ത് മറ്റ് ആരായിരുന്നുവെങ്കിലും യേശുക്രിസ്തുവിൻ്റെ മൗനം കണ്ടിട്ട് അപ്പോൾ തന്നെ അവിടെ നിന്നും തിരികെ പോകുമായിരുന്നു. എന്നാൽ ഈ സഹോദരിയെ നിങ്ങൾ ശ്രദ്ധിക്കുക. യേശുക്രിസ്തു മൗനമായിരിക്കുന്ന സമയത്തും അവൾ വിശ്വാസത്തോടെ യേശുവിൻ്റെ മറുപടിക്കായി കാത്തു നിൽക്കുകയായിരുന്നു. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, സ്ത്രീയെ, നിന്റെ വിശ്വാസം എത്ര വലിയതാകുന്നു എന്ന്. ശ്രദ്ധിക്കുക, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ അത് എത്ര വലിയ അനുഭവ സമ്പത്തുള്ളതായ ദൈവദാസനാണെങ്കിലും അതുപോലെയുള്ള ഒരു വിശ്വാസിയാണെങ്കിലും ഇതുപോലെയുള്ളതായ അനുഭവം എല്ലാവർക്കും ഉണ്ടാകും. നമ്മൾ പ്രാർത്ഥിക്കുന്നതായ സമയത്തും പ്രാർത്ഥനയ്ക്കനുസരിച്ചുള്ളതായ ഒരു മറുപടി നമുക്ക് ലഭിക്കാതിരിക്കുന്നതായ സന്ദർഭം ഒരുപാട് തവണ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നു, എന്നാൽ നമ്മൾ വേദനയോടെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നതായ സമയത്തും ഒരുപക്ഷെ യേശുവിൽ നിന്നും മറുപടി ലഭിക്കുന്നുണ്ടായിരിക്കില്ല. അവൻ മൗനമായിരിക്കും. ആഴ്ചകൾ കടന്നുപോയിരിക്കാം, മാസങ്ങൾ കടന്നുപോയിരിക്കാം, വർഷങ്ങൾ കടന്നുപോയിരിക്കാം. യേശു ഒരു വാക്കുപോലും പറയുന്നില്ലായിരിക്കാം. എന്നെ കേൾക്കുന്ന ആരുടെയെങ്കിലും ജീവിതത്തിൽ ഇങ്ങനെയുള്ളതായ അനുഭവങ്ങൾ ഉണ്ടോ? എങ്കിൽ ഭാരപ്പെടേണ്ട. നിങ്ങൾ ഭാരപ്പെടാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. നിങ്ങൾ യേശു മൗനമായിരിക്കുന്നത് കണ്ട് മാറിപ്പോകരുത്. യേശുവിനെ നിങ്ങൾ മറികടന്ന് പോകുവാൻ പാടില്ല. പിന്നെ നിങ്ങൾ എന്തു ചെയ്യണം? യേശുവിൽ ആശ്രയിച്ചുകൊണ്ട് നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. അവൻ മറുപടി നൽകും. തക്കതായ സമയത്ത് യേശുവിൻ്റെ മറുപടി ലഭിക്കാനിടയാകും. അതുകൊണ്ട് നിങ്ങൾ ഭാരപ്പെടാതെ വിശ്വാസത്തോടെ, വലിയ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. എന്നാൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഉത്തരം ലഭിക്കുന്നില്ല, നമ്മൾ നിരാശപ്പെടുന്നു. യേശുവിൻ്റെ ഒരു മറുപടിയും ലഭിക്കുന്നില്ല, അവൻ ഒരു വാക്കും പറയുന്നില്ല. എന്നാൽ മറ്റുള്ള ആളുകളെ സംബന്ധിച്ച് അവർ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അത്ഭുതകരമായ മറുപടികൾ കർത്താവ് അവർക്ക് കൊടുക്കുന്നതായി കാണുന്നു. എന്നാൽ നമുക്ക് ഉത്തരം ലഭിക്കുന്നില്ല. ഈ സമയത്ത് നമ്മൾ നിരാശപ്പെടുന്നു, നമ്മൾ ആകുലപ്പെടുന്നു. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഈ സമയത്ത് നമുക്ക് ഒരു വലിയ വിശ്വാസം പ്രാപിച്ചെടുക്കേണ്ടതാണ്. ഈ സ്ത്രീയെപ്പോലെ നമ്മൾ കാണിക്കേണ്ടതാണ്. ഇവിടെ യേശു അവളുടെ വിശ്വാസം കണ്ടിട്ട് അതിശയിക്കുവാനിടയായി. ആദ്യം യേശുക്രിസ്തു അവളുടെ വാക്കിൻ്റെ മുൻപിൽ ഒന്നും പറഞ്ഞില്ല, മൗനമായി നിന്നു. കാരണം അവളുടെ വിശ്വാസത്തെ അവൻ പരിശോധിക്കുകയായിരുന്നു. അവൾ നിലവിളിക്കുന്ന സമയത്തും അവൾ ഇവനെ യഥാർത്ഥ മിശിഹായായി, രക്ഷകനായിട്ട് വിശ്വസിക്കുന്നുണ്ടോ, അംഗീകരിക്കുന്നുണ്ടോ എന്ന് ഒരു പക്ഷേ പരിശോധിക്കുകയായിരുന്നിരിക്കും. ഇത് അവളെ സംബന്ധിച്ചൊരു പരീക്ഷയായിരുന്നിരിക്കാം. ഒരു വശത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ളതായ യേശുവിൻ്റെ മൗനം കടന്നു വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഭാരപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ മുൻപോട്ട് പോവുക. യേശുക്രിസ്തു നിശബ്ദനായി ഉത്തരം നൽകാതെ ഇരിക്കുന്നതായ സന്ദർഭത്തിലും നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. വലിയ വിശ്വാസത്തോടുകൂടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ അത്ഭുതകരമായ വിടുതൽ നിങ്ങൾക്ക് ലഭിക്കും. വലിയ വിശ്വാസത്തിൻ്റെ ചില ഉദാഹരണങ്ങൾ ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. ഈ വിഷയത്തിൽ ആ സ്ത്രീയുടെ വിശ്വാസം യേശു കർത്താവ് പരിശോധിക്കുകയായിരുന്നു. എന്നാൽ മറ്റൊരു കാര്യം നമുക്ക് നോക്കാം. പുറപ്പാട് പുസ്തകം അതിൻ്റെ 14-ാം അധ്യായം 14, 15 വാക്യങ്ങൾ വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിൽ കൂടി മറ്റൊരു വിഷയം നമുക്ക് പഠിക്കാൻ കഴിയും. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ എന്ന് പറഞ്ഞു. അപ്പോൾ യഹോവ മോശയോട് അരുളി ചെയ്തത്, നീ എന്നോട് നിലവിളിക്കുന്നത് എന്ത്? മുൻപോട്ട് പോകുവാൻ ഇസ്രായേൽ മക്കളോട് പറയുക. ഇസ്രായേൽ ജനവും മോശയും നിലവിളിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അവിടെ നിശബ്ദമാണ്. എന്നാൽ മോശയോട് കർത്താവ് പറയുകയാണ്, നിങ്ങൾ ധൈര്യത്തോടെ മുൻപോട്ട് പോവുക, ദൈവം നിങ്ങൾക്കായി യുദ്ധം ചെയ്യുമെന്ന്. ഇവിടെ അത്ഭുതകരമായൊരു കാര്യമുണ്ട്. ദൈവം മൗനമായിരിക്കുമ്പോൾ നമ്മുടെ നന്മയ്ക്ക് എതിരായിട്ട്, പ്രാർത്ഥനയ്ക്ക് മറുപടിക്ക് എതിരായിട്ട് വരുന്നതായ കാര്യങ്ങളോട് ദൈവം ആ സമയത്ത് പോരാടുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഒരു വശത്ത് നമ്മുടെ ജീവിതത്തിലെ അത്ഭുതങ്ങളെ തടയുന്ന പിശാചിനോട് ദൈവം യുദ്ധം ചെയ്യേണ്ടിയിരിക്കുന്നു. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ നന്മയെ തടസ്സമാക്കുന്ന ജനങ്ങളെ ദൈവത്തിന് കൈകാര്യം ചെയ്യേണ്ടിയിരിക്കുന്നു. അതുപോലെയുള്ളതായ സാഹചര്യങ്ങളെ ദൈവത്തിന് കൈകാര്യം ചെയ്യണം. അതുപോലെ നമ്മുടെ ജീവിതത്തെയും നേരെയാക്കേണ്ടതാണ്. പലപ്പോഴും പല അത്ഭുതങ്ങളും നമുക്ക് തടസ്സമായി തീരുന്നതിൻ്റെ കാരണം നമ്മുടെ ജീവിതത്തിലെ കുറവുകളാണ്. ഇവിടെ ദൈവം അതാണ് ചെയ്യുന്നത്. ദൈവം എന്താണ് പറയുന്നത്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാനിടയാകും, നിങ്ങൾ മൗനമായിരിക്കുവീൻ. ഇവിടെ ഈ സ്ത്രീ ഇതാണ് ചെയ്തത്. യേശുക്രിസ്തു നിശബ്ദനായിരുന്നതായ സന്ദർഭത്തിലും ആ സ്ത്രീ ഒരു വാക്കും പറയാതെ അവൾ നിശബ്ദതയോടെ സമാധാനത്തോടെ അവനു വേണ്ടി കാത്തിരുന്നു. ഇവിടെ ദൈവം അത്ഭുതകരമായ ഒരു കാര്യം പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കുവാൻ കഴിയും. ഇസ്രായേൽ ജനത്തിനോട് മുൻപോട്ട് പോക എന്ന് പറവീൻ എന്ന് പറയുകയാണ്.
ദൈവം നിശബ്ദനായിരിക്കുന്ന സമയത്തും ചുവടുകൾ വയ്ക്കുക, മുൻപോട്ട് പോവുക, വിശ്വാസത്തോടുകൂടി മുൻപോട്ട് പോവുക. ചോദ്യങ്ങൾ ചോദിക്കരുത്, പിറുപിറുക്കരുത്, സംശയിക്കരുത്. ദൈവം നിശബ്ദമായിരിക്കുമ്പോഴും വിശ്വാസത്തോടെ ഒന്നും മിണ്ടാതെ ധൈര്യമായി മുൻപോട്ട് പോവുക. ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? അവർ ദൈവത്തിൻ്റെ വാക്കുകേട്ട് ധൈര്യമായി മുൻപോട്ട് പോയപ്പോൾ ചെങ്കടൽ രണ്ടായിട്ട് മാറാനിടയായി. അത്ഭുതം. അതുപോലെ അവർ മരുഭൂ യാത്ര ചെയ്തതായ സമയങ്ങളിലും വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചു. നിങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ, യേശു കർത്താവ് നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അത്ഭുതം ചെയ്യുവാൻ പോകുന്നു. അവൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊണ്ട് അത്ഭുതങ്ങൾ സംഭവിപ്പിക്കാനിടയാകുന്നു. നിങ്ങളെന്താണ് ചെയ്യേണ്ടത്? കർത്താവ് മൗനമായിരിക്കുന്ന സമയത്തും വിശ്വാസത്തോടുകൂടി നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ ഉറച്ചു നിൽപ്പീൻ, ധൈര്യത്തോടുകൂടി നിങ്ങൾ മുൻപോട്ട് പോവുക. ഒരു അത്ഭുതം സംഭവിക്കാനിടയാകും. ദൈവം മൗനമായിരിക്കുമ്പോഴും നമ്മൾ വിശ്വസിക്കുമ്പോൾ നമ്മുടെ ചെറിയ വിശ്വാസം നമ്മൾ വലിയ വിശ്വാസമാക്കി മാറ്റുകയാണ്. ആ വലിയ വിശ്വാസത്തിൽ കൂടി നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം സംഭവിക്കും. രണ്ടാമതായി, ഈ സഹോദരിയുടെ ജീവിതത്തിൽ യേശു അവളെ തള്ളിപ്പറഞ്ഞതായ സന്ദർഭത്തിലും തള്ളിക്കളഞ്ഞതായ സന്ദർഭത്തിലും അവൾ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. നമുക്ക് അതിനെക്കുറിച്ച് നോക്കാം. ഇവിടെ ആ സ്ത്രീയുടെ ജീവിതത്തിൽ മൂന്ന് രീതിയിലുള്ളതായ തടസ്സങ്ങൾ, തള്ളിപ്പറച്ചിലുകളാണ് സംഭവിച്ചത്. ഒന്നാമത്, യേശുക്രിസ്തുവിനോട് ശിഷ്യന്മാർ പറയുകയാണ്, യേശുവേ, ഈ സ്ത്രീ നമ്മുടെ പിന്നാലെ നിലവിളിച്ചു വരികയാണ്, ഇവളെ പറഞ്ഞയക്കണമേ. അതൊന്നാമത്തെ തടസ്സമായിരുന്നു. അവൾ തിരികെ പോയോ? പോയില്ല. അവൾ അവിടെ തന്നെ ഉറച്ചു നിന്നു. അതായിരുന്നു അവളുടെ വലിയ വിശ്വാസത്തിൻ്റെ തെളിവ്. അതിനുശേഷം യേശു കർത്താവ് അവളോട് സംസാരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. യേശു കർത്താവ് അവളോട് എന്താണ് പറയുന്നത്? സ്ത്രീയെ, ഞാൻ ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്ന് ഉത്തരം പറഞ്ഞു. രണ്ടാമത്തെ തടസ്സം, അവളെ തള്ളി മാറ്റുന്ന അനുഭവം. എന്നാൽ അവൾ അവിടെ നിന്നും തിരികെ പോയോ? ഇല്ല. നിരാശപ്പെടുത്തുന്നതായ വാർത്ത ലഭിച്ചപ്പോഴും അവൾ അവിടെ തന്നെ ഉറച്ചു നിന്നു. അവളുടെ വലിയ വിശ്വാസം വെളിപ്പെടുത്തുവാനിടയായി. യേശുവിനോട് അവൾ തുടർച്ചയായിട്ട് അവിടെ നിന്ന് സംസാരിക്കുവാൻ ഇടയായി. എന്നാൽ യേശു അവളോട് പറയുകയാണ്, സ്ത്രീയെ, ഇത് ശരിയല്ല. മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് കൊടുക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. നോക്കൂ സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയാമോ, യഹൂദന്മാർ കനാന്യരെ ഒരു നായ്ക്ക് തുല്യമായിട്ടാണ് ആ കാലത്ത് കണ്ടുകൊണ്ടിരുന്നത്. നായ്ക്കുട്ടി എന്ന് പറയുന്ന സമയത്ത് യേശുക്രിസ്തു ഒരിക്കലും ആ സഹോദരിയെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുകയല്ല.
നീ ഒരു അന്യസ്ത്രീയാണ്, ഒരു രക്ഷിക്കപ്പെടാത്ത സ്ത്രീയാണ്. യഹൂദർക്ക് വെച്ചിരിക്കുന്നതായ, അതായത് മക്കൾക്ക് വെച്ചിരിക്കുന്ന അപ്പം എടുത്ത് നിങ്ങൾക്ക് നൽകുവാൻ എനിക്ക് കഴിയുകയില്ല എന്ന് പറയുന്നു. ഈ തടസ്സമായിരുന്നു അവളെ സംബന്ധിച്ച് ഏറ്റവും വലിയ തടസ്സമായി കാണുവാനിടയായത്. എന്നാൽ ആ സ്ത്രീ അവിടെ നിന്ന് മടങ്ങിപ്പോയ ഇല്ല, അവളുടെ വലിയ വിശ്വാസം കാണുന്നു. അവളൊരു അന്യസ്ത്രീയായിരുന്നിട്ട് പോലും, രക്ഷിക്കപ്പെടാത്ത സ്ത്രീയായിരുന്നിട്ട് പോലും നോക്കുക, അവൾ എത്രത്തോളം വലിയ രീതിയിൽ യേശുവിൽ വിശ്വസിച്ചു എന്നത്. നമ്മുടെ ജീവിതത്തിലെ സാധാരണമായുള്ള വിശ്വാസത്തെ വലിയ വിശ്വാസമാക്കി നമുക്ക് രൂപാന്തരപ്പെടുത്താം. എത്ര വലിയ തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും നിങ്ങൾ ഉറച്ചു നിൽക്കുക, ധൈര്യപ്പെടുക. കർത്താവ് അത്ഭുത കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാനിടയാകും. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തെ നോക്കുമ്പോൾ ദിനംതോറും പല തരത്തിലുള്ളതായ തടസ്സങ്ങൾ, അതുപോലെ തള്ളിപ്പറച്ചിലുകൾ നമുക്കും ഉണ്ടാകാറുണ്ട്. ചില സമയങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം ലഭിക്കാൻ തടസ്സമായിട്ട് ചുറ്റുപാടുകൾ, അതുപോലെ ചില സമയത്ത് ജനങ്ങൾ തടസ്സമായി നിൽക്കാറുണ്ട്. അതുപോലെ പലപ്പോഴും സാഹചര്യങ്ങൾ നമുക്ക് എതിരായിട്ട്, നമുക്ക് നല്ലൊരു ജോലി ലഭിക്കുന്നതിന്, നല്ലൊരു പ്രൊമോഷൻ ലഭിക്കുന്നതിന് എതിരായിട്ട് നിൽക്കാറുണ്ട്. ഇങ്ങനെയുള്ളതായ തടസ്സങ്ങൾ ഉണ്ടാകും. നമ്മളെന്ത് ചെയ്യണം? നിങ്ങൾ ഉറച്ചു നിൽക്കുക. നിങ്ങൾ വലിയ വിശ്വാസത്തോടുകൂടി, കർത്താവിലുള്ള വലിയ വിശ്വാസത്തോടുകൂടി ഉറച്ചു നിൽക്കുക. അപ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങൾ ധൈര്യത്തോടെ നിൽക്കുക. ചില സമയത്ത് നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്നേഹിതർ, സഹപ്രവർത്തകർ, അതുപോലെ മറ്റു പലരും തടസ്സമായി തീരാറുണ്ട്. ഇങ്ങനെയുള്ള തടസ്സങ്ങൾ കടന്നു വരുന്ന സന്ദർഭത്തിൽ നമ്മുടെ പ്രതികരണം എന്താണ്? ആ സ്ത്രീയുടെ ജീവിതത്തിലും ഇതേ സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ അവൾ പിന്മാറിപ്പോയില്ല. സാധാരണമായിട്ട് തള്ളിപ്പറച്ചിലുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒഴിവാക്കലുകൾ കടന്നു വരുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? അവിടെ നിന്നും ഒഴിവായി പോകും, അവിടെ നിന്നും ഒളിച്ചോടുന്നതായിട്ട് കാണുവാൻ കഴിയും. ഇതിവിടെ കാണുന്നില്ല. പലപ്പോഴും മറ്റു പലരുടെ ജീവിതത്തിലും ഒന്നും നടക്കാതിരിക്കുമ്പോൾ, പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാതെ ഇരിക്കുന്ന സമയത്ത് നിരാശപ്പെട്ടിട്ട് എന്താണ് പറയുന്നത്? ഇനിയും പ്രാർത്ഥിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. പലരുടെയും ജീവിതത്തിൽ ഇങ്ങനെയാണ് സുഹൃത്തുക്കളെ സംഭവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങൾ കടന്നു വരുന്ന സമയത്ത്, തടസ്സങ്ങളുണ്ടാകുന്ന സമയത്ത് ഈ സ്ത്രീയെ പോലെ നിങ്ങളും വിശ്വസിക്കുക, ഉറച്ചു നിൽക്കുക, ധൈര്യപ്പെടുക. അപ്പോൾ തീർച്ചയായും അത്ഭുതകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്യും. യേശുവിൻ്റെ മുൻപിൽ കനാന്യ സ്ത്രീ കാണിച്ചതായ ഈ വലിയ വിശ്വാസത്തെപ്പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അതുപോലെ വിശ്വാസം നമുക്കും നേടിയെടുക്കാം. യേശുവിൽ വിശ്വസിക്കുന്നതായ സമയത്ത് എന്താണ് സംഭവിക്കുന്നത് ശ്രദ്ധിക്കാം. യേശുവിൽ നമ്മൾ വലിയ വിശ്വാസം കാണിക്കുമ്പോൾ അവിടെ യേശുവിൽ നിന്നുള്ള ശക്തി പുറപ്പെടാനിടയാകും. എത്ര അത്ഭുതകരമാണ്! അതാണിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്.
വലിയ തടസ്സങ്ങൾ കടന്നു വന്നതായ സമയത്ത് ഈ സ്ത്രീ മാറിപ്പോയില്ല. അവൾ ഉറച്ചു നിൽക്കാനിടയായി. അവൾ ധൈര്യത്തോടെ നിന്നു. അവൾ അങ്ങനെ ഉറച്ചു നിന്നതുകൊണ്ടാണ് യേശുക്രിസ്തുവിൻ്റെ ശക്തി അവനിൽ നിന്നും പുറപ്പെടുവാൻ ഇടയായത്. യേശു അവസാനം പറഞ്ഞു, പോക, നിന്റെ മകൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അതുപോലെ തന്നെ അവളുടെ മകൾക്ക് സൗഖ്യം ലഭിച്ചു. ഇതാ വിശ്വാസം അത്ഭുതങ്ങളെ സൃഷ്ടിക്കുന്നു. ശ്രദ്ധിക്കാം. എബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം 1-ാമത്തെ വാക്യം. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും ആകുന്നു. നമ്മിൽ പല ആളുകളും പലതരത്തിലുള്ളതായ തടസ്സങ്ങൾ ജീവിതത്തിൽ നേരിടുന്നവരായിരിക്കും. എന്നാൽ ഈ സമയത്തും നിങ്ങളുടെ ഉള്ളത്തിൽ വലിയൊരു വിശ്വാസം കാത്തുസൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. കാണാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള നിശ്ചയമാണ് യഥാർത്ഥമായ വിശ്വാസം. ഈ വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾ വിശ്വസിക്കുക, ഉറച്ചു നിൽക്കുക, കാത്തിരിക്കുക. അത്ഭുതകരമായ കാര്യങ്ങൾ യേശു കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ ഇടയാകും. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് നോക്കാം. യേശു കർത്താവിൻ്റെ മുൻപിൽ അവളെ തന്നെ അവൾ പരിശോധിച്ച് താഴ്ത്തി ഏൽപ്പിക്കുന്നത് കാണുവാനായിട്ട് കഴിയും. അതിൽ കൂടി അവളുടെ സാധാരണ വിശ്വാസം വലിയ വിശ്വാസമാക്കി മാറ്റി. 15-ന്റെ 27-ാം വാക്യം. അതിനു അവൾ, അതേ കർത്താവേ, നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. എത്ര അത്ഭുതകരമായൊരു വിശ്വാസമാണ്, വാക്കുകളാണ് അവൾ കാണിക്കാനിടയായത്. അവൾ തന്നെ തന്നെ പരിശോധിക്കുകയായിരുന്നു. അവൾ സ്വയം ശോധന ചെയ്യുകയായിരുന്നു. അവൾ എന്താണ് പറയുന്നത്? ഞാനൊരു കനാന്യ സ്ത്രീയാണ്, എനിക്ക് യാതൊരു യോഗ്യതയും ഇല്ലാത്തതായ ഒരു സാഹചര്യമാണ്. മക്കളായിരിക്കുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ മേശയിൽ ഇരുന്നു കൊണ്ട് അവരോടൊപ്പം ഭക്ഷിപ്പാനുള്ള യാതൊരു യോഗ്യതയും എനിക്കില്ല. ഞാൻ ഒരു കനാന്യ സ്ത്രീയാണ്. അതായത് നായ്ക്കുട്ടിക്ക് തുല്യമായി നിൽക്കുന്ന അവസ്ഥയാണ്. അവൾ പറയുകയാണ്, യേശുവേ, നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്നതായ നുറുക്കുകൾ തിന്ന് ജീവിക്കുന്നുണ്ടല്ലോ. ഞാൻ അപ്പമല്ല ചോദിച്ചത്, അതിൻ്റെ നുറുക്കുകളാണ്. എത്ര താഴ്ത്തിയാണ് അവൾ സംസാരിക്കുന്നത്. അവളുടെ വാക്കുകൾ കേട്ടപ്പോൾ യേശു കർത്താവ് പറഞ്ഞു, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, പോകാ, നിന്റെ മകൾക്ക് സൗഖ്യം ലഭിച്ചിരിക്കുന്നു എന്ന്. നമുക്കും അസാധാരണമായ വലിയൊരു വിശ്വാസം പ്രാപിക്കണമെങ്കിൽ ഓരോ തവണയും പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മൾ കണ്ണുകളടയ്ക്കുമ്പോൾ നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യേണ്ടത് ആവശ്യമായിരിക്കുന്നു. എവിടെയാണ് നമ്മൾ വീണുപോയിരിക്കുന്നത്? എന്താണ് നമ്മുടെ കുറവുകൾ? നമ്മൾ ഏത് വഴിയിലാണ് വീണുപോയിരിക്കുന്നത്? അത് മനസ്സിലാക്കിക്കൊണ്ട് അനുതാപത്തോടുകൂടി യേശുക്രിസ്തുവിനോട് പറഞ്ഞ് ഏറ്റുപറഞ്ഞ് പാപത്തെക്കുറിച്ച് ക്ഷമയാചിക്കുമ്പോൾ യേശു കർത്താവ് നമ്മെ കരം പിടിച്ച് ഉയർത്തി അവൻ്റെ അടുക്കൽ ഇരുത്തുവാനിടയാകും. അതിനുശേഷം അത്ഭുതകരമായ വിടുതൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അവൻ നൽകുകയും ചെയ്യും. മൂന്ന് കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഏതെങ്കിലും പ്രത്യേകമായ പാപത്തിൽ നമ്മൾ വീണുപോയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അനുതപിക്കുക. നമ്മുടെ ജീവിതത്തിൽ വഴിതെറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അനുതപിക്കുക. ദൈവഹിതം പോലെ നമ്മൾ ദൈവവേല ചെയ്തു പോകുന്നില്ലെങ്കിൽ അനുതപിക്കുക. നല്ലൊരു ക്രിസ്തീയ ജീവിതം നയിക്കുന്നില്ല എങ്കിൽ അനുതപിക്കുക. ദൈവഹിതം പോലെ നമുക്ക് മുന്നേറുവാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ അനുതപിക്കുക. ഞായറാഴ്ച മുടങ്ങാതെ ആരാധനയ്ക്ക് നിങ്ങൾ പോകുന്നില്ല എങ്കിൽ അനുതപിക്കുക. വേദപുസ്തകം വായിക്കുന്നില്ല എങ്കിൽ അനുതപിക്കുക. നമ്മൾ എവിടെയാണ് വീണുപോയിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുക. അനുതാപത്തോടുകൂടി യേശുവിനോട് ക്ഷമയാചിച്ചുകൊണ്ട് അടുത്തു വരിക. അപ്പോൾ യേശു കർത്താവ് നമ്മുടെ കരം പിടിക്കും. അവൻ നമ്മെ പിടിച്ച് ഉയർത്തുവാൻ ഇടയാകും. അതിനുശേഷം അവൻ അത്ഭുതകരമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ നല്ല ദൈവമേ, കേൾപ്പിച്ചതായ നല്ല വചനങ്ങളെ ഓർത്ത് നിന്നെ സ്തുതിക്കുന്നു. കർത്താവേ, വലിയ വിശ്വാസത്തെക്കുറിച്ച് നീ പറഞ്ഞല്ലോ. അങ്ങനെയുള്ള വിശ്വാസം നീ ഞങ്ങൾക്കും നൽകണമേ. കർത്താവെ, നീ മൗനമായിരിക്കുമ്പോഴും തടസ്സങ്ങൾ ഉള്ളപ്പോഴും വലിയ വിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നതായ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കാനുള്ള ഒരു വിശ്വാസം തരണമേ. കർത്താവ്, ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അവർ തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതകരമായ ഒരു വിടുതലും അതുപോലെ അത്ഭുതകരമായ കാര്യങ്ങളും നീ അവർക്ക് വേണ്ടി ചെയ്യണമേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, ആമേൻ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തന്നിരിക്കുന്ന ഈ സന്ദേശം നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ TV ministry വളരെ ചെലവേറിയ ഒരു കാര്യമാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുകയാണെങ്കിൽ ഡൊണേഷനുകൾ നൽകുക. അതുപോലെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന QR code നിങ്ങൾ സ്കാൻ ചെയ്യുക. അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിക്ചർ എടുത്തിട്ടും നിങ്ങൾക്ക് ഡൊണേഷൻ അയക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സ്ക്രീനിൽ നൽകുന്ന ഓൺലൈൻ ബാങ്ക് ഡീറ്റെയിൽസ് നിങ്ങൾ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. അവയിലേക്കും നിങ്ങളുടെ ഡൊണേഷനുകൾ അയക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അതുപോലെ മണി ഓർഡറുകൾ അയക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ ദയവ് ചെയ്ത് ഈ അഡ്രസ്സ് രേഖപ്പെടുത്തുക. അതിലേക്ക് നിങ്ങൾക്ക് അയക്കുവാൻ കഴിയുന്നതാണ്. Abundant Life, 1533 RT, Vijayanagar Colony, Hyderabad 500057, Telangana, India. ആശീർവാദത്തിനായിട്ട് തലകളെ വണക്കാം. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും സഹവാസവും നാം ഓരോരുത്തരോടും നാം പ്രാർത്ഥിച്ച സകല വിഷയങ്ങളോടും ഇന്നു മുതൽ എന്നേക്കുമുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.